നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തിരക്കി വരുമോ? നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുണ്ടോ? ഈ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും വലിയ പ്രശ്നമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, നിങ്ങളുടെ കരിയറിൽ ബ്ലോ ബ്ലോക്കേജ് ഉണ്ട്, എന്നും പ്രശ്നങ്ങൾ, ഇത് എന്നും ശാരീരിക അസ്വസ്ഥതകൾ, എന്നും അസുഖങ്ങൾ, ഇതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ എന്താണ് നിങ്ങളുടെ ലൈഫിൽ യഥാർത്ഥത്തിലെ പ്രശ്നം എന്നുള്ളത്. അതനുസരിച്ചിട്ടേ സൊല്യൂഷൻസ് പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈഫിലുള്ള കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി സൊല്യൂഷൻസ് പറഞ്ഞു തരുമ്പോൾ മാത്രമേ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആരാധനാലയത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പരിഹാരം ഇവിടുന്ന് പറഞ്ഞു തരുന്നതാണ്. കൂടാതെ അല്ലാത്ത പ്രശ്ന പ്രശ്നത്തിന്റെ പരിഹാരത്തിനായിട്ട് ബ്രേസ്ലെറ്റ്സ് കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ പേര് കൊണ്ട് തയ്യാറാക്കിയ റിച്വൽസുമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു അഫർമേഷൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് സിക്സ് ഓഫ് കപ്സ് ആണ്. പിന്നെ Four of Pentacles, the Emperor, Four of Wands, Eight of Pentacles, King of Cups, Three of Wands, the Chariot, Nine of Wands, Nine of Cups, Seven of Cups, Page of Pentacles. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർട്സ് ആണ്. നമുക്ക് റീഡിങ് എന്താണ് എന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ നിങ്ങളുടെ നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ശരിക്കും സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഇവിടെ നിങ്ങളുടെ എനർജി കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കൺവീൻസ് ചെയ്യാൻ കൺവീൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അവരെ കോണ്ടാക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസാണ് നിങ്ങൾ തമ്മിലുള്ളത്.
ആ ഒരു കാര്യം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത്രയും എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ ശരിക്കും ഒരു ക്ഷീണിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളാകെ ടയേർഡായി, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾ ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് വളരെ ദുഃഖത്തോടു കൂടി വെയിറ്റ് ചെയ്യുന്നൊരവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇത്രയും കാലവും പ്രാർത്ഥിച്ചതിനും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ ചെയ്തത്, അതിനെല്ലാം റിസൾട്ട് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് പോലും അറിയാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ ശരിക്കും ടയേർഡായിട്ട് നിൽക്കുന്നു. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ ഇട്ട് നിങ്ങൾ ചെയ്ത ചെയ്തതിനൊരു വിലയുമില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സ്നേഹം ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും അല്ലാതെ പല രീതിയിൽ ആ ഒരു വ്യക്തിയെടുത്ത് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യം ഉണ്ടായില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തിക്കും അത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ഇപ്പോഴേ ലഭിച്ചു തുടങ്ങി. അത് പക്ഷേ ആ ഒരു അറിവ് നിങ്ങൾക്കിവിടെ ലഭിച്ചിട്ടില്ല. അത് താമസിക്കാതെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്തതിന് എല്ലാത്തിനും ഫലം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുമെന്നുള്ള കാര്യം ലഭിച്ചു കഴിഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കുറച്ച് നാൾ, കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷമാവസ്ഥ മാറി നിങ്ങളിവിടെ സന്തോഷം, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സന്തോഷം ലഭിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സൻ്റെ പഴയ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു പഴയ സ്നേഹം തിരിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചായിരുന്നെങ്കിൽ എന്ത് പറ്റിയതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടായത് എന്നൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങളിപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ ചേർത്ത് പിടിച്ചതായിട്ട്, അവർ നിങ്ങളുടെ അരികിലില്ലെങ്കിൽ പോലും, ഇപ്പോൾ അവർ അരികിലുണ്ടായിട്ട് അവർക്ക് നിങ്ങളോട് ദേഷ്യമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ വിട്ട് കളയാൻ ഒട്ടും പറ്റുന്നില്ല. അവർ നിങ്ങളെ നെ നിങ്ങൾ അവരെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അവരുടെ ഓർമ്മകളാവട്ടെ, അവരെക്കുറിച്ചിട്ടുള്ള ചിന്തകളാവട്ടെ, അവർ നിങ്ങളെ എത്രയൊക്കെ ദ്രോഹിച്ചിട്ട് പോലും അവരെക്കുറിച്ചിട്ടുള്ള നല്ല ചിന്തകൾ മാത്രമേ നിങ്ങളുടെ ഉള്ളിലുള്ളൂ. അവർ അവർ നിങ്ങളുടെ അടുത്ത് ദ്രോഹം കാണിച്ചത്, നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓരോ സംസാരം സംസാരിച്ചത്, ഓരോ വാക്കുകൾ ഉപയോഗിച്ചതൊന്നും നിങ്ങളുടെ ഉള്ളിലില്ല. എന്തൊക്കെ ആരൊക്കെ എതിര് നിന്നാലും നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു പേഴ്സണിനെ വേണം. ആര് ആ ഒരു വ്യക്തിയുടെ സ്നേഹമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇത്രയും നാളും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരുവാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു എഫേർട്ട്, നിങ്ങളിട്ട ആ ഒരു എഫേർട്ടിന് ഫലം കാ-, കാണുന്നു എന്നുമാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ചിന്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നിങ്ങൾ ആ ഒരു പ്രണയബന്ധം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ആ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെയുള്ള ആ ഒരു സ്നേഹത്തിനെയൊക്കെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി ഇവിടെ ആലോചിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു പരുക്കനായിട്ടുള്ളൊരു സ്വഭാവം, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ചിന്തിക്കാതെ എടുത്ത തീരുമാനം എന്താണെങ്കിലോ അത് ആർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ തന്നെയും അത് നടപ്പിലാക്കണമെന്ന് ഒറ്റ വാശി, ആ ഒരു പിടിവാശിയിൽ നിൽക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് നിങ്ങളുടെ പേഴ്സണിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പിന്നാലെ ഒരുപാട് പോയിട്ടുണ്ടാവാം, ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് അവഗണന നേരിട്ടിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ശരിക്കും നിങ്ങൾ ഇനി ഓൾറെഡി ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിങ്ങളിവിടെ ശരിക്കും ക്ഷീണിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. ഇനി നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞ് ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോയി കാല് പിടിച്ച് അവരെ കൊണ്ടിട്ട് എങ്ങനെയൊക്കെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ച് ഒരുപാട് രീതിയിൽ അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ച് അതിനൊന്നും ഫലം കാണാതെ നിങ്ങളിവിടെ ആകെ മടുത്ത് നിൽക്കുന്നൊരവസ്ഥയാണ്. ഇനി എന്താണ് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ തിരക്കി എന്നെങ്കിലും വരും എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നിൽക്കുന്നതായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണുന്നത്. ഈ ഒരു എക്സ്പീരിയൻസ് ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഇപ്പോൾ പ്രസൻ്റ്ലി ആ ഒരു വ്യക്തിയുടെ പിന്നാലെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവരിങ്ങോട്ട് വരുമ്പോൾ വരട്ടെ, അവർക്ക് വാശിയുണ്ടെങ്കിൽ നിങ്ങൾക്കും വാശിയുണ്ട് എന്ന് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തി ഒന്ന് വന്ന് ചിരിച്ചാൽ നിങ്ങളുടെ ഈ ഒരു വാശി അവിടെ തീരാവുന്നതേ ഉള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യണം, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. ആ ഒരു വ്യക്തി വരുന്നുണ്ട്, ദൂരേന്ന് ആ ഒരു വ്യക്തി നിങ്ങളെ തേടി വരുന്നു എന്ന രീതിയിൽ അത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കാണുക, കണ്ണടച്ചിരിക്കുക. നിങ്ങൾ ദൂരത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യക്തി ചെറുതായിട്ട് ചെറുതായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ആ ഒരു വ്യക്തി അങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വരും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വേഗത്തിലായിരിക്കും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ വന്നു തുടങ്ങി, അത് നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ്. പക്ഷെ കുറച്ചുകൂടെ ഇതേ ഇതേ പ്രാർത്ഥനകളും നിങ്ങൾ എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. നിരാശപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ട്, ഒരു നാല് മാസത്തിനുള്ളിൽ ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു പേഴ്സണിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും എന്നും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കിവിടെ വേണ്ടത് ക്ഷമയാണ്. ആ ഒരു വ്യക്തി വരുമെന്ന് തന്നെയാണ് ഇവിടെ കാണു കാണിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ആവശ്യം ക്ഷമയാണ്. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളെ തേടി ഉടനെ തന്നെ ഒരു സന്തോഷ വാർത്ത ഇവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു തേർഡ് പേഴ്സൻ്റെ പ്രസൻസ് ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കല്ലെങ്കിൽ ആ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. അതായത് ഒരു സുഹൃത്ത്, ആ ഒരു സുഹൃത്ത് നിങ്ങളുടെ ലൈഫിൽ വന്നത് നല്ലതാണ്, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആവാം, അവരെ നിങ്ങൾ വിശ്വസിച്ച് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഇവിടെ ആ ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു വിഷ ഒരു വിഷസർപ്പമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അത് ദൈവം കൊണ്ടുവന്നിട്ടുള്ള ഒരു സുഹൃത്താണ്, അല്ലെങ്കിൽ ദൈവം കൊണ്ടുവന്നിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളാവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കണ്ടിട്ടുള്ളത്. പക്ഷേ ശരിക്കും നിങ്ങളുടെ ലൈഫ് ഡാമേജ്, നിങ്ങളുടെ ലൈഫിൽ ഡാമേജ് ഉണ്ടാക്കിയത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ശരിക്കും പിരിയാനുണ്ടായ റീസണായിട്ട് ഈ ഒരു തേർഡ് പേഴ്സണിനെയാണ് ഇവിടെ കാണുന്നത്. ഇനിയെങ്കിലും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, ഇനിയെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും, താമസിക്കാതെ തന്നെ മടങ്ങിയെത്തും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ സ്പീഡിലാണ് യൂണിവേഴ്സ് ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടെത്തി കൊണ്ടെത്തിക്കുന്നത്. ആ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്ത് പതുക്കനെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്നേഹം കൊണ്ടിട്ട് ആ ഒരു വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു തേർഡ് പേഴ്സണിൻ്റെ ആ ഒരു എൻട്രി എപ്പോഴും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ നല്ല കാര്യമാവട്ടെ മോശ കാര്യമാവട്ടെ ഒന്നും ആരെടുത്തും തുറന്ന് പറയാതിരിക്കുക. കാരണം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ലോകത്ത് ആർക്കും മറ്റുള്ളവർ സന്തോഷത്തോട് ജീവിക്കുന്ന കാണാനോ മറ്റുള്ളവർ സാമ്പത്തികമായിട്ട് ഉയരുന്ന കാണാനോ മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുന്നത് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന സന്തോഷമാണെങ്കിലും ഉയർച്ചയാണെങ്കിലും മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പറയുമ്പോൾ അത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് ദേഷ്യവും ഒരു ശത്രു എന്നുള്ളൊരു രീതിയിലായിരിക്കും കാണുന്നത്. നിങ്ങളിപ്പോൾ മറ്റു വ്യക്തികളുടെ അടുത്ത് ദുഃഖം, നിങ്ങളുടെ ദുഃഖം, നിങ്ങൾക്കുണ്ടായ ദുഃഖവും വിഷമവും ഒക്കെ പറയുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ ചിരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു അവസ്ഥ വന്നെന്നോർത്ത് സന്തോഷിക്കുകയായിരിക്കും. എന്നിട്ട് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ സങ്കടങ്ങൾ വരണമേ, സങ്കടത്തിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും രക്ഷ നേടാൻ സാധിക്കും സാധിക്കില്ല, ഇതുപോലെയൊക്കെയുള്ള പ്രാർത്ഥനയായിരിക്കും ഓരോ വ്യക്തികൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്നത്. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നിങ്ങളെ പറ്റിക്കുന്നുണ്ടാവാം. അതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ കൈകാര്യം ചെയ്യുക. ആവശ്യമില്ലാത്ത വ്യക്തികളുടെ അടുത്ത്, ആവശ്യമില്ലാത്തല്ല, നിങ്ങളുടെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എപ്പോഴും സ്വകാര്യമായിട്ട് തന്നെ വെക്കുക. ഒരിക്കലും എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ഇവിടെ കാണുന്നത് നിങ്ങളുടെ പല നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ കുറേ കാര്യങ്ങൾ, സന്തോഷമാണെങ്കിലോ നിങ്ങൾ എവിടെയാണ് യാത്ര ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളിലും ഓരോ മിനിറ്റിലും ഉണ്ടാവുന്ന സന്തോഷമാവട്ടെ സങ്കടമാവട്ടെ ഈ ഒരു തേർഡ് പേഴ്സൺ അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത്. ഇവിടെ നിങ്ങളെ നിങ്ങളെ തേടി ഉടനെ തന്നെ ഒരു ഗുഡ് ന്യൂസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമാണ്. ആ വലിയ രീതിയിലൊരു തെറ്റിദ്ധാരണ, ഒന്ന് തുറന്നുള്ളൊരു സംസാരം നിങ്ങൾക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ ഇവിടെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആവുന്നതായിട്ടുമാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. ഇപ്പോൾ തന്നെ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു വാശി ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ സ്നേഹം വന്നു തുടങ്ങി. ആ ഒരു പഴയ ഓർമ്മകളൊക്കെ അവർക്ക് വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇച്ചിരി സമാധാനമായിട്ടിരിക്കുക. നിങ്ങളിപ്പോൾ സമാധാനമായിട്ടിരുന്നാൽ ഇരുന്നാൽ മാത്രമേ ഈ ഒരു വ്യക്തിയുടെ വരവ് കുറച്ചുകൂടെ സ്പീഡപ്പ് ആവുകയുള്ളൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ശരിക്കും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ ഓരോരോ അടയാളങ്ങളും സൈൻസും ഒക്കെ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്ന തന്നിട്ടും ഉണ്ടാകാം. ആ ഒരു വ്യക്തിയുടെ പേര് എവിടെയെങ്കിലും ഉള്ളതായിട്ട് കാണാം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്പേഴ്സ്, അല്ലെങ്കിൽ വൈറ്റ് കളറിലെ ബട്ടർഫ്ലൈസ്, ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സിഗ്നൽ യൂണിവേഴ്സ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ക്ഷമയോടുകൂടി സന്തോഷമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. അതാണ് ഇപ്പോൾ വേണ്ടുന്നത്. ഇനി നമുക്ക് ഒരു അഫർമേഷൻ നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അഫർമേഷൻ നോക്കാം. എപ്പോഴും അഫർമേഷൻ പറയുമ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം. എത്രത്തോളം നിങ്ങൾ, അതായത് എപ്പോഴും പാസ്റ്റിൽ പറയാതെ ഫ്യൂച്ചർ എന്ന അത് കണ്ടിട്ട് വേണം നിങ്ങൾ അഫർമേഷൻ പറയാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് വേണം നിങ്ങൾ അഫർമേഷൻ പറയാൻ. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് വിചാരിച്ചിട്ട് പോസിറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾക്ക് എല്ലാം നടക്കും എന്ന് തന്നെ വിചാരിച്ചിട്ട് നിങ്ങൾ അഫർമേഷൻ പറയുന്നുവോ അത്രത്തോളം ഫാസ്റ്റായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു അഫർമേഷൻ പറയുന്നത് കൊണ്ട് യൂസ് യൂസ് ആവത്തത് യൂസ് ആവുകയുള്ളൂ. ഈ അഫർമേഷൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ വേണം ഇരിക്കാൻ. ആരും ശല്യം ചെയ്യരുത്. മൊബൈൽ ഫോണൊക്കെ ഒന്ന് സൈലൻറ്റിൽ വെക്കുക.
കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യുക. ഒരു മൂന്ന് മിനിറ്റെങ്കിലും കണ്ണടച്ച് മൈൻഡിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് മറ്റൊന്നും ചിന്തിക്കാതെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുക. ചെറിയൊരു അഫർമേഷനാണ് കേട്ടോ. നിങ്ങൾക്കിത് എപ്പോഴൊക്കെ പറയാൻ സാധിക്കുന്നോ അപ്പോഴൊക്കെ പറയണം. മസ്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ, നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ എല്ലാം നോക്കി യൂ വീഡിയോസും എല്ലാം കണ്ടതിന് ശേഷം ഒന്ന് കണ്ണടച്ച് ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വേണം ഈ അഫർമേഷൻ പറയാൻ. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അഫർമേഷൻ ഇതാണ്: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യം എനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്ക് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. നന്ദി, നന്ദി, നന്ദി. ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നതിന് പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് തന്നെ പറയുക. അവസാനം നന്ദി പറയുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതൊക്കെ തന്ന് നിങ്ങളപ്പോൾ നന്ദി പറയുകയാണ്. യൂണിവേഴ്സിൻ്റെ അടുത്ത് ഈ ഒരു അഫർമേഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലിരുന്നിട്ട് വേണം ഈ ഒരു അഫർമേഷൻ പറയാൻ. ഈ ഒരു അഫർമേഷൻ പറ ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പോസിറ്റീവ് മൈൻഡായിട്ട് ഇരിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ചുമ്മാതെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കില്ല. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കുന്നോ അത്രത്തോളം ഫാസ്റ്റ് റിസൾട്ട് ലഭിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് പ്രശ്നം അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് അത്രത്തോളം വാല്യൂ നിങ്ങൾ കൽപ്പിക്കുകയാണ്. സത്യസന്ധമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളൊരു കാര്യം നൂറ് ശതമാനം നൂറ് ശതമാനമായിട്ട് നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഉറപ്പായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടു തരുന്നതായിരിക്കും. ഏത് തേർഡ് പേഴ്സൺ വിചാരിച്ചാലോ, ഏതൊരു നെഗറ്റീവായിട്ടുള്ളൊരു എനർജിയോ ശക്തിയോ വിചാരിച്ചാലോ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുവാൻ സാധിക്കുകയില്ല. അഥവാ നിങ്ങളിപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്, കംപ്ലീറ്റ്ലി നിങ്ങൾ അകന്ന് നിന്നു, അതാ അഥവാ അല്ലെങ്കിൽ നിങ്ങൾ ഇനി റീയൂണിയൻ ഉണ്ടാവില്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. പെർമനൻറ്റ് റീയൂണിയൻ ഉണ്ടാകും. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആവട്ടെ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇതിനെല്ലാം കൃത്യമായി റീഡിംഗ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരവും പറഞ്ഞു തരുന്നതാണ്. റീഡിംഗ് എടുക്കാൻ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.